വേളയിൽ ഒരു ഞാൻ കുറേ ഫേമിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം അതിൽ ഒരു ഫേമിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് കുറച്ചിങ്ങനെ ആക്ടിവിറ്റീസൊക്കെ നമ്മളിപ്പം എന്തെങ്കിലും പ്രഭാഷണം, സംഭാഷണം, മീൻസ് എന്തെങ്കിലും ഒരു സ്കിറ്റ് പോലെ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ അന്ന് ചെയ്തത് ഈ ഒരു പാട്ട് പാടുകയാണ് ഉണ്ടായത്. അന്ന് ഈ പാട്ടാണ് പാടിയത്. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ഇത് ഭയങ്കര സ്ലോയിലാണ് പാടിയത്, കുറച്ചുകൂടെ ഫാസ്റ്റാക്കി പാടാൻ പറഞ്ഞു. എന്നിട്ട് എന്നെ അവിടെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ട് ഇത് വീണ്ടും ട്രൈ ചെയ്യിപ്പിച്ചിട്ട് എന്നെ കൊണ്ട് പാടിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്റെ കാളരാഗമാണല്ലോ, അപ്പോൾ അതൊക്കെ പിന്നെ ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്നും അത്ര വൃത്തിയൊന്നും അല്ലാത്ത, അതായത് സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അരോചകമായിട്ട് തോന്നുന്ന രീതിയിലാണ് ഒരു പാട്ട് പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം അരോചകമായിരിക്കുമെന്നപ്പം എന്റെ തെറ്റിനെ ഞാൻ ആദ്യമേ അങ്ങ് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പം ആ മുൻവിധിയോടെയല്ലേ നിങ്ങളും കാണൂ. അപ്പം അതുകൊണ്ട് എന്തായാലും ഇന്ന് മണ്ഡലകാലമായിട്ട് എനിക്കൊരു അയ്യപ്പന്റെ പാട്ട് പാടണമെന്ന് തോന്നി. അപ്പം അത് ഒന്ന് പാടുവാണേ. ഈ എപ്പോഴത്തെയും പോലെ കാണാണ്ടൊന്നുമല്ല, എപ്പോഴും കാണാതെ അല്ലല്ലോ പാടുന്നത്, കണ്ടല്ലേ പാടുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴും കണ്ടുകൊണ്ട് തന്നെയാണ് പാടുന്നത്. പാട്ടുബുക്കുണ്ട് എന്റെ കയ്യിൽ, കണ്ടില്ലേ? ഓക്കെ.